Hi friends, welcome to Competitive Exam Express. എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ 10th പ്രിലിംസിന്റെ പരീക്ഷാ തീയതി വന്നിരിക്കുകയാണ്. അതുപോലെ എന്താണ്, എത്ര ഘട്ടമുണ്ടെന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പക്ഷേ നമുക്കറിയാം ഒരു നാലോ അഞ്ചോ ഘട്ടമായിട്ടായിരിക്കും 10th prelims നടക്കാൻ വേണ്ടി പോകുന്നത്. നാലോ അഞ്ചോ. ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞത് ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ടായിരിക്കും എന്ത് 10th prelims പരീക്ഷ നടക്കുക എന്നും LGSന്റെ അവസാനഘട്ട പരീക്ഷ ഡിസംബർ ആദ്യത്തെ ആഴ്ച ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഏകദേശം അതുപോലെ തന്നെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. 10th പ്രിലിംസിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ഡേറ്റിൽ എത്ര അപേക്ഷകരാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അതായത് 10th പ്രിലിംസിന് ആകെ എത്ര അപേക്ഷകരുണ്ട്, സിലബസ് ഒന്നുകൂടെ നമുക്കൊന്ന് കൃത്യമായി പരിശോധിക്കാം. ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷൻസ് എന്നൊക്കെ നോക്കാം. ഏതൊക്കെ പരീക്ഷകൾ എപ്പോഴ് എന്നൊക്കെ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം, അല്ലെ? നോക്കാം. ആദ്യം തന്നെ ഇതാ 134/2023, 134/2023 ഏതാണ്? Store keeper. ഏതാണ്? സ്റ്റോർ കീപ്പർ പരീക്ഷയാണ്. ഓക്കെ, അത് എവിടത്തേക്കാണ് എന്ന് ചോദിച്ചാൽ Kerala State Poultry Development Corporation Limited. Kerala State Poultry Development Corporation Limited. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ്, അതായത് സംസ്ഥാനതല പരീക്ഷയാണ്, ജില്ലാതല പരീക്ഷകളല്ല. ഇനി പരീക്ഷ എപ്പോഴാണ്? 28/12/2024. 28/12/2024 എന്ന് പറയുമ്പോ എന്താണ്? അത് ഡിസംബർ മാസം 28-ാം തീയതി. ഡിസംബർ മാസം 28-ാം തീയതിയാണ്. അതായത് ഡിസംബർ 28-നാണ് എന്ത് നടക്കുന്നത്? നമ്മുടെ 10th preliminary first phase, ഒന്നാം ഘട്ട പ്രിലിമിനറി പരീക്ഷ നടക്കുന്നത്. ഓക്കെ, നടക്കുന്നത് എപ്പോഴാണ്? 28-ാം തീയതി, ഡിസംബർ 28 ശനിയാഴ്ച. ഈ 22-ാം തീയതി മുതൽ, അതായത് സെപ്റ്റംബർ 22 മുതൽ നമുക്ക് ഒക്ടോബർ 11 വരെ, സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 11 വരെ എന്താണ്? കൺഫർമേഷൻ കൊടുക്കാം. ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് കൺഫർമേഷൻ കൊടുത്തു തുടങ്ങുക. ഓക്കെ, അപ്പൊ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 11 വരെ 10th പ്രിലിംസിന്റെ മുഴുവൻ കൺഫർമേഷനും ഒരു ഡേറ്റ് ആണ് എന്ന് ഓർക്കുക. അതായത് ഒരൊറ്റ ഡേറ്റ് ആണ് സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 11 വരെ. അപ്പൊ അതിനു മുമ്പായിട്ട് എന്ത് ചെയ്യുക? കൺഫർമേഷൻ കൊടുത്തു തുടങ്ങുക. നിങ്ങളിപ്പോ കൺഫർമേഷൻ കൊടുക്കുക. ഇതിനു മുന്നേ തന്നെ അപേക്ഷിച്ച മുഴുവൻ ആളുകൾ എന്ത് ചെയ്യുക? കൺഫർമേഷൻ കൊടുക്കുക. ഹോൾ ടിക്കറ്റിന്റെ ഡേറ്റ് നമുക്ക് അറിവായിട്ടില്ല. ഇത് ഈ 11-ാം തീയതിക്ക് ശേഷം, അതായത് ഒക്ടോബർ 11-ന് ശേഷം എന്താണ് നമ്മുടെ കൺഫർമേഷന് ശേഷമുള്ള ഒരു പിന്നെ നമ്മുടെ കലണ്ടർ പുറത്തിറങ്ങും. അതായത് കൺഫർമേഷന് ശേഷമുള്ള കലണ്ടർ പുറത്തിറങ്ങും. ആ കലണ്ടറിൽ എന്താണ് നമുക്ക് എപ്പോഴാണ് അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുക എന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇനി 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്. മലയാളം, തമിഴ്, കന്നഡ. നമുക്ക് മലയാളമാണ്. 1 മണിക്കൂർ 15 മിനിറ്റ് ആണ് പരീക്ഷ. ഇവിടെ ശ്രദ്ധിക്കുക, 1.5 മണിക്കൂർ അല്ല, 1 മണിക്കൂർ 15 മിനിറ്റ്. നമ്മുടെ പഴയ പരീക്ഷ പോലെ തന്നെ 2 മണിക്ക് തുടങ്ങി 3:15 തീരും. ആ രീതിയിൽ തന്നെയാണ് ഈ ഒരു പരീക്ഷ പോകുന്നത്. ഇനി ഈ ഒരു പരീക്ഷയ്ക്ക്, അതായത് സ്റ്റോർ കീപ്പർ പരീക്ഷയ്ക്ക് അപേക്ഷിച്ച അല്ലെങ്കിൽ പിന്നെ അപേക്ഷിച്ച ആളുകളുടെ എണ്ണം ചോദിച്ചാൽ 4,46,115 പേർ. 4,46,115 പേരാണ് അപേക്ഷകരായിട്ടുള്ളത്. സിലബസ് നമ്മൾ ലാസ്റ്റ് നോക്കും. ഓക്കെ, ഇതാണ് സ്റ്റോർ കീപ്പർ. ഇനി മറ്റൊരു സ്റ്റോർ കീപ്പർ ഉണ്ട്. അത് 259/2023 ആണ്. 259/2023. അത് എവിടത്തേക്കാണ്? Kerala State Film Development Corporation Limited. Kerala State Film Development Corporation Limited. അതും എന്താണ്? സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അതും സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. പരീക്ഷ സെയിം ഡേറ്റ്. ഇനി പറയാൻ പോകുന്ന പരീക്ഷകളൊക്കെ സെയിം ഡേറ്റ് ആണ്. 10th prelims 28-ാം തീയതി. കാരണം ഒന്നാം ഘട്ട പരീക്ഷയുടെ ഒരു ഡേറ്റ് മാത്രമേ നമുക്കിപ്പോൾ അറിവായിട്ടുള്ളൂ. ബാക്കി ജനുവരി മാസങ്ങളിലാണ്. അത് അടുത്ത കലണ്ടർ വരുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ 28/12/2024 തീയതിയാണ് എന്താണ് സ്റ്റോർ കീപ്പർ നമ്മളെ 259/2023 കാറ്റഗറിയിലുള്ള പരീക്ഷ. കൺഫർമേഷൻ നമ്മൾ പറയുന്ന പോലെ തന്നെ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 11 വരെ. OMR പരീക്ഷ മലയാളത്തിൽ 1.25 മണിക്കൂർ. അപേക്ഷകരായിട്ടുള്ളത് 4,32,359 പേർ. 4,32,359 പേരാണ് അപേക്ഷകരായിട്ടുള്ളത്. അടുത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 446/2023, 446/2023 ഏതാണ്? Assistant time keeper, ATK, assistant time keeper. അത് ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്? അത് പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റ് എവിടത്തേക്കാണത്? തിരുവനന്തപുരം. പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റ് തിരുവനന്തപുരത്തേക്ക്. പരീക്ഷ 28 ഡിസംബർ 28-ന്. കൺഫർമേഷൻ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 11 വരെ. OMR പരീക്ഷ മലയാളത്തിൽ 1.25 മണിക്കൂർ. അപേക്ഷകരായിട്ടുള്ളത് 1,25,728 പേർ. 1,25,728 പേരാണ് അപേക്ഷകരായിട്ടുള്ളത്. തിരുവനന്തപുരത്താണ് പരീക്ഷ, പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റ്.
മറ്റൊന്നുണ്ട്, അത് തന്നെ 446/2023 അസിസ്റ്റന്റ് ടൈം കീപ്പർ പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, ജില്ല എറണാകുളം, എറണാകുളം ജില്ലയിലേക്കാണ്. എറണാകുളം ജില്ലയിലും 28-ാം തീയതിയാണ് പരീക്ഷ. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 11 വരെ കൺഫർമേഷൻ കൊടുക്കാം. ഇത് 1.25 മണിക്കൂറാണ് പരീക്ഷ. അപേക്ഷകരായിട്ട് എറണാകുളം ജില്ലയിൽ 98,219 പേർ, 98,219 പേർ. ഇനി അതേ പരീക്ഷ പാലക്കാട് ജില്ലയിലും 28-ാം തീയതിയാണ്, ഡിസംബർ 28-ന് പാലക്കാട് കൺഫർമേഷൻ ഒരേ ഡേറ്റ് ആണ്, സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 11 വരെ നൽകാം. ഇതിൽ 73,813 അപേക്ഷകർ, പാലക്കാട് ജില്ലയിൽ 73,811 അപേക്ഷകർ, 73,811. കണ്ണൂർ ജില്ലയിലേക്ക് വന്നാലോ, കണ്ണൂർ ജില്ലയിലും 28-ാം തീയതി പരീക്ഷ. ആകെ അപേക്ഷകർ 73,690 പേർ, 73,690 പേരാണ് കണ്ണൂർ ജില്ലയിൽ ATK assistant time keeper പരീക്ഷ എഴുതുന്നത്. ഓക്കെ, ഇത്രയുമാണ് അസിസ്റ്റന്റ് ടൈം കീപ്പർ. ഇനി നമ്മുടെ ലബോറട്ടറി അസിസ്റ്റന്റ് ആണ്. 447/2023, 447/2023 കാറ്റഗറി നമ്പറിലുള്ള ലബോറട്ടറി അസിസ്റ്റന്റ് എവിടത്തേക്കാണ്? ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലേക്ക്, ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലേക്ക്. നിങ്ങൾ നോക്കുക, പരീക്ഷകളുടെ എല്ലാം ഒന്നാം ഘട്ടം 28-ാം തീയതിയാണ് ഡിസംബർ. കൺഫർമേഷൻ കൊടുക്കുന്നത് സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 11 വരെയാണ്. മലയാളത്തിലാണ്, 1.25 മണിക്കൂറാണ്. ഇനി പറയാൻ പോകുന്നത് ജില്ലകളും അപേക്ഷകരുടെ എണ്ണവും മാത്രമാണ്. ലബോറട്ടറി അസിസ്റ്റന്റ് തിരുവനന്തപുരം 86,572 പേർ, 86,572 അപേക്ഷകർ. ഇനി കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ ലബോറട്ടറി അസിസ്റ്റന്റ് കൊല്ലം ജില്ലയിലെ അപേക്ഷകർ 49,725, 49,725. നേരെ പത്തനംതിട്ടയിലെ ലബോറട്ടറി അസിസ്റ്റന്റ് അപേക്ഷകരുടെ എണ്ണം നോക്കിയാൽ 15,484, 15,484, 15,484. ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് നോക്കിയാൽ ആലപ്പുഴ ജില്ലയിലെ ലബോറട്ടറി അസിസ്റ്റന്റ് അപേക്ഷകരുടെ എണ്ണം 31,981, 31,981 ആലപ്പുഴ. കോട്ടയം ജില്ലയിലെ ലബോറട്ടറി അസിസ്റ്റന്റ് അപേക്ഷകരുടെ എണ്ണം നോക്കിയാൽ 21,285, 21,285. ഇടുക്കി ജില്ലയിലെ ലബോറട്ടറി അസിസ്റ്റന്റ് അപേക്ഷകരുടെ എണ്ണം 16,133, 16,133. എറണാകുളം ജില്ലയിലെ ലബോറട്ടറി അസിസ്റ്റന്റിന്റെ അപേക്ഷകരുടെ എണ്ണം 51,461, 51,461. തൃശൂർ ജില്ലയിലേക്ക് വന്നാലോ, തൃശൂർ ജില്ലയിൽ അപേക്ഷകർ 34,236, 34,236. പാലക്കാട് ജില്ലയിലെ ലബോറട്ടറി അസിസ്റ്റന്റ് അപേക്ഷകരുടെ എണ്ണം 46,916, 46,916.
മലപ്പുറം ജില്ലയിലെ ലബോറട്ടറി അസിസ്റ്റന്റിന്റെ ഒഴിവുകൾ നോക്കിയാൽ 45,556, 45,556. ഇനി ലബോറട്ടറി അസിസ്റ്റന്റ് കോഴിക്കോട് ജില്ലയുടെ കാര്യമാണെങ്കിൽ അപേക്ഷകർ 46,633 ആണ്, 46,633. ലബോറട്ടറി അസിസ്റ്റന്റ് വയനാട് ജില്ലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വയനാട് ജില്ലയിൽ 15,686, 15,686 അപേക്ഷകരാണുള്ളത്. ഇനി കണ്ണൂർ ജില്ലയുടെ ലബോറട്ടറി അസിസ്റ്റന്റ് അപേക്ഷകരുടെ എണ്ണം 32,363, 32,363. കാസർഗോഡ് ജില്ലയിലെ ലബോറട്ടറി അസിസ്റ്റന്റിന്റെ അപേക്ഷകരുടെ എണ്ണം ചോദിച്ചാൽ 19,106, 19,106. ഇത്രയുമാണ് നമ്മുടെ 14 ജില്ലയിലും ലബോറട്ടറി അസിസ്റ്റന്റ് അപേക്ഷകരുടെ എണ്ണം എന്ന് പറയുന്നത്. ഓക്കെ, നോക്കുക, 28-നാണ് ഒന്നാം ഘട്ട പ്രിലിംസ്. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 11 വരെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ 587/2023, 587/2023 ഓഫീസ് അറ്റൻഡന്റ്. നമ്മൾ പല ആളുകളും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഓഫീസ് അറ്റൻഡന്റ് എവിടത്തേക്കൊക്കെ? ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ്, നമ്മുടെ സെക്രട്ടേറിയറ്റിലേക്ക്, കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക്, പിന്നെ സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് നിയമസഭയിലേക്ക്, പിന്നെ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലേക്ക്. ഈ പരീക്ഷ എന്താണ്? ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. സ്റ്റേറ്റ് വൈഡ് സംസ്ഥാന തല പരീക്ഷയാണ്. ഓക്കെ, അപ്പൊ പിന്നെ പരീക്ഷ എന്ന് പറയുന്ന ഒന്നാം ഘട്ടം ഡിസംബർ 28-ാം തീയതിയാണ് ഒന്നാം ഘട്ടം നടക്കുന്നത്. കൺഫർമേഷൻ കൊടുക്കാനുള്ളത് സെപ്റ്റംബർ ഈ മാസം 22-ാം തീയതി മുതൽ ഒക്ടോബർ 11 വരെ കൺഫർമേഷൻ കൊടുക്കാം. അതിനുശേഷമായിരിക്കും നമുക്ക് എന്താണ് അഡ്മിഷൻ ടിക്കറ്റ്, കൺഫർമേഷന് ശേഷം അഡ്മിഷൻ ടിക്കറ്റ് എപ്പോഴാണെന്നൊക്കെയുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കും. 100 മാർക്കിന്റെ OMR പരീക്ഷ മലയാളത്തിലാണ്. 1 മണിക്കൂർ 15 മിനിറ്റ് ആണ് പ്രിലിംസിന്റെ പരീക്ഷാ സമയം എന്ന് പറയുന്നത്. അപേക്ഷകരുടെ എണ്ണം, നമ്മുടെ ഓഫീസ് അറ്റൻഡന്റിന്റെ അപേക്ഷകരുടെ എണ്ണം ചോദിച്ചാൽ 8,39,724, 8,39,724 അപേക്ഷകരാണ് സെക്രട്ടേറിയറ്റ് അടക്കമുള്ള OA പരീക്ഷയ്ക്ക് അപേക്ഷകരായിട്ടുള്ളത്. 8,39,724. ഓക്കെ, ഇനി 696/2023, 696/2023 ഏതാണ്? Peon, room attendant, night watchman, part 1 general കാറ്റഗറിയിലേക്കാണ്. ഏതാ വകുപ്പ്? Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിലേക്കാണ്. ഇതും സംസ്ഥാനതല പരീക്ഷ. ഇത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റും പിന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇതിൽ ജനറൽ കാറ്റഗറിയും സൊസൈറ്റി കാറ്റഗറിയും ഉണ്ട് നോക്കുക. 696/2023 ജനറൽ കാറ്റഗറിയും 697/2023 സൊസൈറ്റി കാറ്റഗറിയുമാണ്. രണ്ടും ഏതിലേക്കാണ്? Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിലേക്കാണ്.
ഇതും സംസ്ഥാനതല പരീക്ഷയാണ്. ഒന്നാം ഘട്ടം നടക്കുന്ന പ്രിലിംസിന്റെ കൂടെ 28/12/2024-ന്, 28/12/2024-ന്. കൺഫർമേഷൻ 22 സെപ്റ്റംബർ മുതൽ ഒക്ടോബർ 11 വരെ രണ്ടിന്റെയും കൺഫർമേഷൻ കൊടുക്കാം. ഓൺലൈൻ പരീക്ഷയാണ്, മലയാളം സോറി പിന്നെ OMR പരീക്ഷയാണ്, മലയാളമാണ്, 1.25 മണിക്കൂറാണ്. പരീക്ഷകളൊക്കെ OMR ആണ്, 1.25 മണിക്കൂറാണ്. ഇനി ജനറൽ കാറ്റഗറിയിലെ അപേക്ഷകരുടെ എണ്ണം 5,08,510, 5,08,510 അപേക്ഷകരാണ് ജനറൽ കാറ്റഗറിയിൽ. സൊസൈറ്റി കാറ്റഗറിയിൽ അത് 64 പേരാണ്. സൊസൈറ്റി കാറ്റഗറിയിൽ 64 പേർ ആണ് എന്ന് കൂടി ഓർക്കുക. അതായത് 5,08,510 പേർ എന്താണ് ജനറൽ കാറ്റഗറിയിലും സൊസൈറ്റിയിൽ 64 പേരും. ഇത്രയും തസ്തികകളാണ് പ്രിലിംസിന്റെ പരീക്ഷയിൽ വരുന്നത്. ഏതൊക്കെയാണ്? സ്റ്റോർ കീപ്പർ ഏതൊക്കെ? നമ്മുടെ പൗൾട്രിയുമുണ്ട്, സ്റ്റേറ്റ് ഫിലിം ഇതിലുണ്ട്, KSFD Kerala state film development കോർപ്പറേഷനിലുമുണ്ട് 2 store keeper ഉണ്ട്. പിന്നെ അസിസ്റ്റന്റ് ടൈം കീപ്പർ ഉണ്ട്, അസിസ്റ്റന്റ് ടൈം കീപ്പർ ഉണ്ട്. പിന്നെ ലാബ് അസിസ്റ്റന്റ് ഉണ്ട്. പിന്നെ സെക്രട്ടേറിയറ്റ് OA ഉണ്ട്. അത് കഴിഞ്ഞ് അവസാനം പ്യൂൺ അല്ലെങ്കിൽ റൂം അറ്റൻഡന്റ് ആയിട്ടുള്ള തസ്തികകൾ. ഇത്രയും തസ്തികകൾ 1 2 3 4 5 6 6 തസ്തികകളാണ് ഈ ഒരു പ്രിലിംസ് പരീക്ഷയിലേക്ക് വരുന്നത്. 6 എണ്ണമാണ് പ്രിലിംസ് പരീക്ഷയിലേക്ക് വരുന്നതെന്ന് ഓർക്കുക. അതില് എന്താണ് ATKയും ലാബ് അസിസ്റ്റന്റുമാണ് ചില ജില്ലകളിലും സ്റ്റേറ്റ് വൈഡ് അല്ലാത്ത പരീക്ഷകളായിട്ട് നടത്തുന്നത്. ബാക്കിയെല്ലാം എന്താണ്? സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം എന്ന് പറയുമ്പോൾ കട്ട് ഓഫ് കുറച്ചുകൂടി ഉയരത്തിലേക്ക് വരാനുള്ള സാധ്യതയാണ് നമ്മൾ അവിടെ കാണേണ്ടത്. കട്ട് ഓഫ് നമുക്ക് മുൻപേ പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷേ എന്നിരുന്നാലും കട്ട് ഓഫുകൾ സ്റ്റേറ്റ് വൈഡ് പരീക്ഷകൾക്ക് കൂടുതലായിരിക്കുമെന്ന വസ്തുത മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി സിലബസ് ആണ്. സിലബസ് ഇതാ ഇങ്ങനെയാണ് പ്രിലിംസിന്റെ സിലബസ്. 60 മാർക്ക് എന്താണ്? GK, current affairs, renaissance, Kerala renaissance എന്നിവയുമായി ബന്ധപ്പെട്ടാണ് 60 മാർക്ക്. അതിനെ ഓരോന്നിനെയും 6 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതായത് 6 വിഭാഗങ്ങൾ, ഓരോ വിഭാഗത്തിനും 10 മാർക്ക് വെച്ച് തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല, ഇവയുമായി ബന്ധപ്പെട്ട ഈ പറഞ്ഞ ഇവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലീന സംഭവങ്ങൾ 10 മാർക്കിന്റെ Current Affairs എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ വേണ്ടി സാധിക്കും. 10 മാർക്കിന്റെ Current Affairs. പിന്നീട് വീണ്ടും ഒരു 10 മാർക്ക് ഉണ്ട്. എന്താണ് അടുത്ത 10 മാർക്ക്? ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികളും അതിരുകളും, ഊർജ മേഖലയിലെയും ഗതാഗത വാർത്താവിനിമയ മേഖലയിലെയും പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ച പ്രാഥമിക അറിവ്. ഇവിടെയും എന്താണ്? ജോഗ്രഫിക്ക് 10 മാർക്ക്.
അടുത്ത മറ്റൊരു 10 മാർക്ക് എന്തിനാണ്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ തുടങ്ങിയവ. ഇവിടെ ഹിസ്റ്ററി 10 മാർക്ക്. അടുത്തത് എന്താണ്? ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷനുകൾ എന്നിവയെ സംബന്ധിച്ച അറിവുകളും. അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ പൊളിറ്റി എന്ന് പറയുന്ന ഭാഗം 10 മാർക്ക്. അടുത്ത മറ്റൊരു 10 മാർക്കുണ്ട്. എന്താണ്? കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയെ കുറിച്ചുള്ള അറിവ്. ഇവിടെ കുറച്ച് കേരള ജോഗ്രഫി ഉണ്ട്, പിന്നെ കുറച്ച് കായിക രംഗം പോലുള്ള കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള, കാരണം കേരള ജോഗ്രഫിക്കാണ് കൂടുതൽ പ്രാധാന്യം. കുറച്ച് കായികവും മത്സ്യവും അവിടെ കടന്നു വരുന്നുണ്ടെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടാണ്. അടുത്ത 10 മാർക്ക് എന്തിനാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരും. അതിൽ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണവും അയ്യങ്കാളി, ഈ പറയുന്ന ആളുകൾക്ക് ഇമ്പോർട്ടന്റ് കൊടുത്ത് പഠിക്കുക. അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, VT Bhattathiripad, Kumaraguru, Mannath Padmanabhan തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കളും. ഇത്രയും പഠിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ എത്രയാണ്? 60 മാർക്ക് കരസ്ഥമാക്കാം. 60 മാർക്കിന്റെ ഏരിയ. അടുത്തത് സയൻസ് ആണ്. സയൻസ് 20 മാർക്കിനാണ് സയൻസ് വരുന്നത്. അതിൽ 10 മാർക്ക് നാച്ചുറൽ സയൻസ്, നാച്ചുറൽ സയൻസിന് 10 മാർക്ക്. അതിൽ വരുന്നത് എന്താണ്? മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങളും വനവിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇത്രയും പഠിച്ച 10 മാർക്ക്. പിന്നീട് വരുന്ന 10 മാർക്ക് ഫിസിക്കൽ സയൻസിനാണ്. ഫിസിക്കൽ സയൻസ് എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് കെമിസ്ട്രി വരും, അതുപോലെ ഫിസിക്സും വരും. ഓക്കെ, ഫിസിക്സും കെമിസ്ട്രിയും കൂടി വരുന്നതാണ്. അതിലൊന്ന് ആറ്റവും ആറ്റത്തിന്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും എന്ന് പറയുന്ന ഈ ഒരു ഇത്ര ഏരിയ പഠിച്ച ഇവിടെയും കിട്ടും 10 മാർക്ക്. ഇത് രണ്ടും കൂടി ചേർന്ന് 20 മാർക്കിന്റെ ഏരിയ. 20 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും.
പിന്നെ 20 മാർക്ക് വരുന്നത് കണക്കും മെന്റൽ എബിലിറ്റിയും, അതായത് കണക്കും മെന്റൽ എബിലിറ്റിയും. അതിൽ ലഘുഗണിതം എന്ന് പറയുന്ന ഏരിയയിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും, ലാഭവും നഷ്ടവും സമയവും ദൂരവും എന്ന് പറയുന്ന ഈ ഏരിയ ഇത്രയും പഠിച്ചാൽ ലഘുഗണിതത്തിൽ 10 മാർക്ക്. പിന്നെ മെന്റൽ എബിലിറ്റി, അതായത് മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും എന്നുള്ളതിൽ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം എന്നിവയ്ക്കാണ്. ഇവിടെയും കിട്ടും 10 മാർക്ക്, ഇവിടെയും 10 മാർക്ക്. ഇത് രണ്ട് ഏരിയയിലും കൂടി ചേർന്ന് മാത്സ്, അതായത് ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും 20 മാർക്ക്. അങ്ങനെ ആകെ 100 മാർക്കിന്റെ പ്രിലിംസ് പരീക്ഷ. ഇതാണ് 100 മാർക്കിന്റെ പ്രിലിംസ് പരീക്ഷയായിട്ട് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തിയാൽ എന്താണ്, ഈ പരീക്ഷ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു 10th പ്രിലിംസിന്റെ പരീക്ഷാ കലണ്ടറുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപേക്ഷകരുടെ എണ്ണം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ എന്താണ് കൺഫർമേഷൻ ഡേറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇതിന്റെ എത്ര പേര് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട് എന്നതൊക്കെ അറിയാം. എന്നാണ് ഹോൾ ടിക്കറ്റ് ലഭിക്കുക എന്നൊക്കെ നമുക്ക് ആ ഒരു സമയത്തിലേക്ക് നമുക്കറിയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ കൃത്യമായി മനസ്സിലാക്കുക, ഒന്നാം ഘട്ട പരീക്ഷയിൽ ആരൊക്കെ ഉൾപ്പെടുമെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാ ആളുകളും ഒന്നാം ഘട്ട പരീക്ഷയായിരിക്കും നിങ്ങളുടെ പരീക്ഷ എന്ന് കരുതി അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. ഓക്കെ, അപ്പോ സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഒന്ന് ചെയ്ത് കൂടെ കൂടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.